പരസ്യചിത്രങ്ങളിലൂടെ സിനിമയുടെ അമരത്തെത്തിയ നായികമാരും അണിയറ പ്രവർത്തകരും. സൗന്ദര്യം തുളുമ്പുന്ന നായികമാരെ വേണം പരസ്യലോകത്തിന്. അവരുടെ ചർമ്മത്തിലൂടെ ഒഴുകി നടക്കുന്ന സോപ്പും ക്രീമും ഷാംപൂവും അതിന്റെ ഗുണനിലവാരം പോലും നോക്കാതെ ആ സുന്ദരിമാരെ സ്വപ്നം കണ്ട് വാങ്ങിക്കൊണ്ടുപോകാൻ ആളുകളെ കിട്ടണമെങ്കിൽ പരസ്യ മോഡലുകൾ അതിസുന്ദരിമാരാവണം. അങ്ങനെ കഴിവ് തെളിയിച്ച് ആരാധകരെ സൃഷ്ടിച്ച നിരവധി മോഡലുകൾ സിനിമയിലെത്തി. സിനിമയിലും അവർ മിന്നിത്തിളങ്ങി. ആ നായികമാരെ നോക്കാം. സൂപ്പർ പരസ്യചിത്രങ്ങളിലൂടെ എത്തി ലോകസുന്ദരിമാർ വരെയായി സിനിമയിലും സാമ്രാജ്യം സ്ഥാപിച്ചവരാണ് ഐശ്വര്യ റായിയും സുസ്മിതാ സെന്നും. രണ്ടുപേരും അഴകിന്റെ റാണിമാർ, ബോളിവുഡിലെ സ്വപ്നനായികമാർ. കേരളത്തിലെ ശീമാട്ടിയുടെ പരസ്യ മോഡലുകളായിരുന്നു ദീപിക പാദുക്കോണും ശ്രിയാ ശരണും. അതും മലയാള പരസ്യചിത്രത്തിൽ. ഇവരും വിലപിടിപ്പുള്ള നായികമാരായി ബോളിവുഡിലും കോളിവുഡിലും. ബോളിവുഡിൽ ഒരു ചൊല്ലുതന്നെയുണ്ട്, ലിറിൽ സോപ്പിന്റെ ആഡിൽ പ്രത്യക്ഷപ്പെട്ടാൽ അടുത്ത പടി ഹിന്ദി സിനിമയാണെന്ന്. അത് ശരിവയ്ക്കുന്ന തരത്തിലെത്തിയവരാണ് preethi സിന്റയും ദീപിക പാദുക്കോണും. ധാത്രിയുടെ ഹെയർ ഓയിൽ പരസ്യചിത്രങ്ങളിലൂടെ വന്ന താരസുന്ദരികളാണ് amala പോളും ഇഷ തൽവാറും namitha pramoth ഉം എസ്തേറും. ഈ പരസ്യമൊരുക്കിയ സംവിധായകൻ സിജോയ് വർഗീസും സിനിമയുടെ ഭാഗമായി ബാംഗ്ലൂർ ഡേയ്സിലെ ബൈക്ക് റേസ് കോച്ചായും ജെയിംസ് ആൻഡ് ആലീസിലെ പത്രോസായും സിജോയ് സിനിമാ ലോകത്തിന് പുത്തൻ ഗെറ്റപ്പൊരുക്കുന്നു. പുലിമുരുകനിലെ നായികയായ കമാലിനി മുഖർജിയും പരസ്യരംഗത്തുനിന്ന് തന്നെ സിനിമയിലെത്തിയപ്പോൾ സ്വിസ് വാച്ചിന്റെ മോഡലായിരുന്ന ഡയാനയും സിനിമയിലെത്തി. മലയാളത്തിലൂടെ ചുവടുവെച്ച് തെന്നിന്ത്യൻ താരറാണിയായി മാറിയ nayanthara യാണ് ഡയാന. നിറപറയുടെ മോഡലായെത്തിയ റീമ കല്ലിങ്കലും ചാവറ മാട്രിമോണിയുടെ പരസ്യത്തിലൂടെ കെ പി സി ലളിതയ്ക്കൊപ്പമെത്തിയ ബ്രൈറ്റി ബാലചന്ദ്രനെ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ മൈഥിലിയായി. റീമ കല്ലിങ്കലും മൈഥിലിയും തകർപ്പൻ അഭിനയമാണ് മലയാള സിനിമയ്ക്ക് കാഴ്ചവെച്ചത്. ആലുക്കാസിന്റെ പരസ്യത്തിലൂടെ എത്തിയ റിച്ചയും നായികയായപ്പോൾ മിന്നും താരങ്ങളെ മാത്രം പരസ്യ മോഡലാക്കുന്ന ഒരു ബ്രാൻഡുണ്ട്, ലെക്സ്. ഹേമമാലിനി, രേഖ, ശ്രീദേവി, ജുഹി ചൗള, മാധുരി ദീക്ഷിത് എന്നിവർ തങ്ങളുടെ സൗന്ദര്യം സിനിമയിലൂടെ കാട്ടി സൂപ്പർ താരമായപ്പോൾ കൈപിടിച്ച് പരസ്യലോകത്തേക്ക് ലെക്സ് കൊണ്ടുപോവുകയായിരുന്നു. ആഡ് രംഗത്തെ പ്രമുഖർ cinema ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമയിൽ നിന്ന് പരസ്യലോകവും കീഴടക്കിയവരാണ് പ്രിയദർശനും ലാൽ ജോസും. സിനിമയിൽ അഭിനയിച്ച് തങ്ങളുടെ പേര് സ്വർണ്ണലിപിയിൽ ചേർത്ത് പരസ്യലോകത്തെത്തിയ മലയാളി നടിമാരാണ് മഞ്ജു വാര്യരും കാവ്യ മാധവനും. പരസ്യമായാലും സിനിമയായാലും നിങ്ങളുടെ സൗന്ദര്യം ആ ബ്രാൻഡ് ശരിക്കും ഉപയോഗിക്കും. അത് ആരാധകർ ആസ്വദിക്കും. ഉൽപ്പന്നവും സിനിമയും വിജയിക്കും. ആരാധകൻ ആ മായാലോകത്തെ സ്വപ്നസഞ്ചാരിയാകും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.